മണ്ണിടിച്ചുള്ള സ്ഥലത്താണ് കൂടുതൽ ഇത് ഇറക്കുക. ഇത് ഏറ്റവും വലിയ റിങ്ങാണ് കേരളത്തിൽ. ഞാൻ മാത്രമേ ഉണ്ടാക്കുള്ളൂ ഇത്രയും വലിയ റിങ്. ചുട്ടെടുത്ത സാധനം ഇനിയിപ്പോൾ എത്ര വർഷമായാലും ഭൂമിയുടെ അടിയിൽ ഉണ്ടാവും ആ സാധനം. അതൊരിക്കലും അലിഞ്ഞു പോവില്ല.
ഒരു കമ്പി കൊണ്ട് കട്ട് ചെയ്തെടുക്കും. കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തിട്ട് വരും.
മരിച്ചു കഴിഞ്ഞാൽ അടയാളം വീഴും.
ഓ, അത്രത്തോളം ഉണങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, അത്രത്തോളം ഉണങ്ങിയിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമായിരിക്കും ഏത് കാലത്തും. ഇനിയിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നല്ല പ്യുവർ വെള്ളമായിരിക്കും.
ഈ ഒരു കളിമൺ റിങ്ങിന്റെ പുറത്താട്ടോ ഞാൻ നിൽക്കുന്നത്. ഇതേ നമ്മളത് കുലുങ്ങിയാൽ പോലും ഒന്നും സംഭവിക്കില്ല.
ഈ കാണുന്നത് ചെറിയ ഹോളാണെങ്കിലും ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വലുതാണ്.
പണ്ട് കാലത്ത് നമ്മൾ വെള്ളം മൺചട്ടിയിൽ നിറച്ച് വെച്ച് കുടിക്കാറുണ്ട്. നിങ്ങൾ എത്ര പേര് കുടിച്ചിട്ടുണ്ട്? ഇപ്പം തന്നെ താഴ്ന്ന് കമൻറ്റ് ചെയ്യണേ.
വെയിൽ കൊള്ളിക്കുമ്പോൾ പച്ചയിൽ ക്രാക്ക് ഉണ്ടാവും. പച്ചയിൽ ക്രാക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും പറ്റില്ല, ചൂട് വയ്ക്കാൻ പറ്റില്ല.
ഇനി നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ റിങ്ങിൻ്റെ വില എന്താണെന്നുള്ളത്. നാച്ചുറലായി കിണറ്റിലെ വെള്ളം എങ്ങനെ ശുദ്ധീകരിക്കാം, അതിനൊരു സൊല്യൂഷനാണ് എൻ്റെ ചുറ്റും കിടക്കുന്ന റിങ്ങുകൾ. ഗ്രീൻ മാംഗോ കസിൻസ് ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടലിലാണ്. സത്യ കളിമൺ റിംഗ് വർക്ക് എന്ന സ്ഥാപനത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ റിംഗ് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ സ്ഥാപനത്തിന്റെ ഓണർ സത്യൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ കളിമൺ റിംഗ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
മണ്ണ് നമ്മൾ നമ്മുടെ നാട്ടിലത്തെ ഒരു രണ്ട് മൂന്ന് തരം മണ്ണ്, പിന്നെ നമ്മൾ ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മണ്ണ് നമ്മൾ ഇറക്കും. ഒരു നാല് സൈസ് മണ്ണ് എടുത്ത് നമ്മൾ പക്കമല്ലെന്ന മെഷീൻ്റെ കൊണ്ട് ഇട്ട് അരച്ച് അതിൻ്റേതായ പരുവത്തിൽ ഇങ്ങോട്ട് വരും, നല്ല വെണ്ണമാതിരി ഇങ്ങോട്ട് വരും. എന്നിട്ടാണ് നമ്മളത് റിങ് ഉണ്ടാക്കുക.
അതായത് മണ്ണ് വെണ്ണ പോലെ ആക്കിയെടുക്കണം, എന്നാലേ ഈ റിങ് പ്രോപ്പറായി ഉണ്ടായി വരുള്ളൂ.
ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രേമാണ് ഇത്. നമ്മൾ ചാക്കിൻ്റെ മുകളിൽ വെച്ച് അവിടുന്ന് മണ്ണിൻ്റെ പീസ് കൊണ്ടുവന്നിട്ട് വെച്ച് ഒപ്പാക്കി ലെവലാക്കിയിട്ട് റബ്ബർ ഷീറ്റ് മാതിരി നമുക്ക് ഷീറ്റായിട്ട് കിട്ടും. അത് നമ്മൾ ആ ഡൈയിൽ കൊണ്ടുപോയി അടിക്കും.
മണ്ണിനെ ചവിട്ടി കുഴയ്ക്കും, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ ഒരു നൂല് ഒരു കമ്പിൻ്റെ ഒരു പീസ് വെച്ച് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല രസമുള്ള കാഴ്ചയാണ്. എന്നതിന് ശേഷമാണ് ഇത് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്.
ഇത് നമ്മൾ റിങ് ഉണ്ടാക്കണ ഡൈകളാണ്.
അപ്പോൾ ഏതൊക്കെ സൈസിലുള്ള ഡൈകളുണ്ട്?
ഡൈകൾ നമ്മളതിൽ മൂന്നാം കോല്, അഞ്ചാം കോല്, ഏഴാം കോല്, ഒമ്പതാം കോല്, പതിനൊന്നാം കോല്. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഡൈയുടെ മുകളിൽ നമ്മൾ ചെറുതായിട്ട് ഓയിൽ പുരട്ടും. അതായത് വെച്ചാൽ നമ്മൾ ഈ മണ്ണ് അതിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ആദ്യം തേച്ച് കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ ഈ ഡൈയിൽ ഓയിലൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഈ ഒരു മണ്ണിൻ്റെ ബ്ലോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മൾ രണ്ടാളും കൂടി പിടിച്ച് ഇതിൽ നമ്മൾ നേരെ അതിലടിച്ചു കൊടുക്കും. അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഓരോ പീസ് ഓരോ പീസ് ഒട്ടിച്ചൊട്ടിച്ച് അങ്ങനെ കൊണ്ടുപോകും.
ഈ ഒരു കളിമൺ റിങ്ങിൻ്റെ മേക്കിംഗ് പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മോൾഡിൽ നമ്മളൊരു കളിമണ്ണ് നല്ല രീതിയിൽ അടിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രത്തോളം തിക്നെസ്സിലാണ് നമ്മളൊരു കളിമണ്ണ് ഇവിടെ തേച്ച് വെച്ചിട്ടുള്ളത്. ഒരു ദിവസം എടുക്കും ഇതൊന്ന് വലിഞ്ഞ് കിട്ടാനായിട്ട്. അത് വലിഞ്ഞതിന് ശേഷമാണ് ഇത് അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്.
അടിയിൽ നമ്മൾ സ്ലാബ് അടിച്ചു കഴിഞ്ഞു, അടിപ്പണി ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഡൈ മുകളിലേക്ക് പൊക്കിയെടുക്കുകയാണ്.
ഇതിപ്പോൾ എത്ര സമയം കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുന്നത്?
ഇതിപ്പോൾ നമ്മളൊരു അടിപ്പണി കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിത് വലിച്ചെടുക്കുന്നത്.
കളിമൺ റിങ്ങിൻ്റെ മണ്ണിൻ്റെ വർക്ക് കഴിയാൻ ഏകദേശം എത്ര ദിവസം എടുക്കും?
ഇപ്പോൾ വലിയ റിങ് ആണെങ്കിൽ നമുക്കൊരു ദിവസം ആറ് റിങ്ങൊക്കെ അടിക്കാൻ പറ്റും. അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം നമുക്കൊരു ആറ് റിങ് ഇതേമാതിരി വക്ക് വെക്കാൻ പിറ്റോ. അങ്ങനെ രണ്ട് ദിവസം ഉണ്ടെങ്കിൽ നമുക്കൊരു പത്ത് റിങ്ങോ അല്ലെങ്കിൽ പന്ത്രണ്ട് റിങ്ങോ നമുക്കത് പണിയാം. ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള റിങ്ങാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് ചെറിയ ഓട്ടകൾ ഇടും. ഓട്ടകൾ ഇടുന്നത് എന്താ വെച്ചാൽ നമ്മൾ വേനൽക്കാലത്ത് അടിയിലത്തെ ആ ഉറവുണ്ടല്ലോ, ഉറവ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓട്ടകൾ ഇടുന്നത്.
കളിമൺ റിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഷെഡിനകത്തേക്ക് ഇതെല്ലാം അടുക്കി വെക്കും. ഇതൊരു രണ്ടാഴ്ചത്തോളം ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് നേരെ ചൂളയിലേക്ക് എടുത്ത് മാറ്റുന്നത്. ഇത്രയും വലിയ ഈ ഒരു റിങ്ങിനെ എങ്ങനെയാണ് ഇതിന് മേലേക്ക് ഇങ്ങനെ കയറ്റി എന്നുള്ളതാണ്.
ഇത് നമ്മൾ എട്ട് എട്ട് ഒമ്പത് ആൾ പിടിക്കണത്, ഇത്രയും വെയിറ്റ് ഉണ്ട്. ഈ വലിയ റിങ് ഞങ്ങൾ ഒമ്പത് ആൾ വന്നിട്ട് പിടിക്കുക, പിടിച്ചിട്ട് നമ്മൾ കയറ്റി വെക്കുക ചെയ്യുക.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടിലാണ് ഈ ഒരു കളിമൺ റിങ് ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു അഞ്ച് ലെയർ കാണുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഒരുപാട് കുഞ്ഞു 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 കളിമൺ റിങ്ങുകളുണ്ട്.
അതിന് ശേഷം നമ്മളിങ്ങനെ ഇവിടെ ഇത് ഡോറ് വെക്കും. ഇവിടെ ഇത് ഡോറ് വെച്ച് അടച്ച് ഫുള്ളായിട്ട് അടച്ച് ചെളി തേമ്പും. ചെളി തേമ്പിയതിന് ശേഷമാണ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ രണ്ട് സൈഡിലും തീയിടുക.
ആ അതുകൊണ്ട് എത്ര ദിവസം ഇത് നമ്മൾ ചോള വയ്ക്കും?
ചൂള വെക്കാൻ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസം, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ അഞ്ചും ആറും ദിവസം പിടിക്കും.
മൂന്നാഴ്ച നീണ്ടു നിന്ന കളിമൺ റിങ്ങിന്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ചൂള വെച്ച് ഇതേ ഇവിടുത്തെ ഫുള്ള് റിങ്ങുകൾ അടുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കിയാൽ കാണാം ഒരുപാട് റിങ്ങുകളുണ്ട്. ഇതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ റിങ്. ചേട്ടാ, ഇതിന്റെ അളവ് എങ്ങനെയാണ്? എത്ര?
അളവ് നമുക്കതൊരു ഇത് പതിനൊന്ന് ചിറ്റിന് ഇറക്കണ റിങ്ങാണ്. ഇങ്ങനെ അളന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഏഴേ മുക്കാൽ അടി ഡയമീറ്റർ കിട്ടും.
അതായത് ഏഴേ മുക്കാൽ അടിയാണ് ഈ റിങ്ങിന്റെ ഒരു ഡയാമീറ്ററായി വരുന്നത്. അത്രയും വലിയ റിങ്ങാണിത്. കേരളത്തിലെ ചേട്ടൻ മാത്രമാണ് ഇത്ര വലിയ റിങ് ഉണ്ടാക്കുന്നത്.
മണ്ണിടിച്ചുള്ള സ്ഥലത്താണ് കൂടുതൽ ഇത് ഇറക്കുക. അപ്പോൾ ആദ്യകാലത്തൊക്കെ നമ്മൾ സിമെന്റ് റിംഗ് ഒക്കെ ഇറക്കിയിരുന്നത്. സിമെന്റ് റിങ് ഇറക്കുമ്പോൾ നമ്മൾ നിലവിലുള്ള വെള്ളം അത് നാശമായി പോവുള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നല്ല വെള്ളമായിരിക്കും, നല്ല തണുത്ത വെള്ളമായിരിക്കും.
അപ്പൊ ചേട്ടാ, ഇത് ഇറങ്ങനെ ഇറക്കി വെക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഫില്ല് ചെയ്യോ സൈഡൊക്കെ?
ആ സൈഡിൽ നമ്മളിതിന് തൊട്ട് ബാക്കിൽ മെറ്റലിടും. കലങ്ങിയ വെള്ളം ഇത് ഈ ഓട്ടയുണ്ടല്ലോ, ഈ ഓട്ടക്കൂടെ വരുമ്പോൾ അത് അരിച്ച് ഉള്ളിലേക്ക് ഫിൽട്ടർ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ മെറ്റലിടുന്നത്.
ഓക്കെ, ആക്ച്വലി ചേട്ടൻ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. അതായത് വെള്ളത്തിന്റെ ഫിൽട്രേഷൻ പ്രോസസ്സിനും മാത്രമല്ല മണ്ണിടിച്ചിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിങ് മെയിനായിട്ട് ഇറക്കി വെക്കുന്നത്. ഈ വെള്ളത്തിൽ ഒരുപാട് കാലം കിടക്കുമ്പോൾ അലിഞ്ഞു പോവോ?
ഏ ഇല്ല ഇല്ല ഇല്ല, അലിയാന്ന് പറഞ്ഞാലേ പച്ചറിങ്ങാണെങ്കിൽ അലിയുള്ളോ. ഇത് നമ്മൾ ചൂളയിൽ ചുട്ടെടുക്കണതാ.
അതല്ലേ?
ചൂളയിൽ ചുട്ടെടുക്കണ സാധനം ഇനി ഇപ്പം ആയിരം വർഷം ആയാലും അതേമാതിരി ഉണ്ടാവും.
ഓ, ആയിരം വർഷം ഗ്യാരണ്ടി.
ആ അതിപ്പോൾ തല്ലി പൊട്ടിച്ചാലേ പൊട്ടുള്ളോ. തന്നെ എൻ്റെ സ്ട്രോങ്.
ചേട്ടൻ ചിറ്റി വെച്ച് അടിക്കുകയാണ്,
നല്ല രീതിയിൽ പൊട്ടിച്ചാൽ പൊട്ടും.
പൊട്ടും. ആ,
ആ അത് പൊട്ടണം, മണ്ണാണെങ്കിൽ പൊട്ടണം.
അതായത് ചെറിയൊരു ക്വാളിറ്റി ചെക്ക് നടത്തിയത്. അതായത് ചിറ്റി വെച്ച് ചുമ്മാ അടിച്ചു നോക്കും, അപ്പോൾ ക്രാക്കൊന്നും വന്നില്ലെങ്കിൽ സാധനം ഓക്കെ, അതൊരു ടെസ്റ്റിംഗ് പോലെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇവരുടെ ഇൻസ്റ്റാളേഷന് വേണ്ടി കൊണ്ടുപോവുക. റിങ് ഇറക്കി നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തെടുത്തൊരു കിണറാണിത്.
ഇതിലൊരു പത്ത് റിങ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ.
പത്ത് റിങ് ഉണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, ശരിക്കും ഇത് നല്ല ആഴമുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം. അതായത് രണ്ട് കിണറിലും ചെയ്യാം, പഴയ കിണറിലും ചെയ്യാം, പുതിയ കിണറിലും ഇതേപോലെ റിങ്ങൊക്കെ വെച്ച് സെറ്റാക്കി നല്ല തെളിച്ചുള്ള നല്ല ശുദ്ധമായ വെള്ളം റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ റിങ്ങിൻ്റെ വില എന്താണെന്നുള്ളത്. ചേട്ടാ, എന്താണ് റിങ്ങിൻ്റെ വില?
വില എന്ന് പറഞ്ഞാലേ നമ്മൾ വലിപ്പത്തിനനുസരിച്ച് പൈസ വരിക.
ഓക്കെ
അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മൂന്നടി തൊട്ടിട്ട് ഡയമീറ്റർ മൂന്നടി തൊട്ട് എട്ടടി വരെ ഡയമീറ്റർ ഉണ്ട്.
ഓക്കെ
അപ്പം നമുക്കൊരു നാലായിരം തൊട്ട് ശരിക്കും പറഞ്ഞാൽ പതിനൊന്നായിരം രൂപ വരെ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ റിങ് നിങ്ങളുടെ കിണറ്റിൽ റിങ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഫ്രിഡ്ജൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ വീട്ടിൽ മൺചട്ടിയിൽ വെള്ളം നിറച്ച് വെക്കാറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല നല്ല രീതിയിലുള്ള തണുപ്പും ഉണ്ടാവും. അപ്പോൾ അത്രത്തോളം ശുദ്ധമായ വെള്ളം നമുക്ക് കിണറ്റിൽ നിന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കളിമൺ റിങ് നമ്മൾ കിണറ്റിനകത്ത് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടലിൽ വന്നു ഈ ഒരു കളിമൺ റിങ്ങിൻ്റെ നിർമ്മാണമൊക്കെ കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.